ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കുക അല്ലേ? സുഖമാണ് എന്ന ശുഭചിന്തനത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്ക് ചരിക്കാം. നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ഒട്ടേറെ ധന്യതയാർന്ന ഒരു ദിനമാണ് ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ഗ്രഹപ്രീതിക്കായിട്ട് ഭഗവാൻ ശ്രീ മുരുകനെ ധന്യമാക്കുവാനും അതുപോലെ ഭദ്രകാളി ദുർഗ ദേവീ സന്നിധികളിൽ യഥോചിതമായ വഴിപാടുകൾ അനുഷ്ഠിക്കുവാനും പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ദിനഭാവമാണ്. അതുകൂടാതെ മഹാദേവൻ്റെ അതിശ്രേഷ്ഠമായിട്ടുള്ള വ്രതം പ്രദോഷവ്രതം, ആ പ്രദോഷവ്രതം നാളെയാണ് വന്നിരിക്കുന്നത്. പ്രദോഷ പൂജനം എന്ന് പറയുമ്പോൾ വളരെ അർത്ഥവത്തായിട്ട് അതിൻ്റെ കഥാ ഉപാഖ്യാനമെന്ന് പറയുമ്പോൾ കോപാകുലനായ ഭഗവാൻ താണ്ഡവ നൃത്തമാടണ സാഹചര്യഭാവത്തിൽ അതിൽ ഭയചകിതരായ ദേവദേവീ ചൈതന്യങ്ങൾ ഇരുപത്തിയൊന്നിന് കൽമണ്ഡപത്തിൽ സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപിണിയായിരിക്കണ പ്രകൃതി മാതാവായിരിക്കണ പാർവതീ ദേവിയെ പ്രാർത്ഥനയോടുകൂടി കൊണ്ടുവരികയും ഇത് കണ്ട മാത്രയിൽ ഭഗവാന്റെ രൗദ്രരൂപം പൂണ്ട ഭാവത്തിൽ നിന്നും ആഹ്ലാദ പരിപാലകനായി ആനന്ദ നൃത്തമാടി എന്ന സങ്കല്പമാണ് പ്രദോഷത്തെ അർത്ഥവൽക്കരിക്കുന്നത്. അങ്ങനെയുള്ള പ്രദോഷവ്രതാന അനുഷ്ഠാനത്തിൽ വളരെ ഭക്തിയോടുകൂടി ഭഗവാനെ സ്മരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സംശയമൊന്നുമില്ല, നമ്മുടെ ജീവിതത്തിൽ ഉളവായിരിക്കണ ദുരിതങ്ങൾ ഇല്ലാതെയാക്കുവാൻ ഏറ്റവും മഹത്തരമായ വ്രതാനുഷ്ഠാനമാണ്. ധനം, ധാന്യം, കുടുംബം, വാഹനം, ഭൂമി, ഗ്രഹം, രോഗം, കല തുടങ്ങി നമ്മളിൽ ആവശ്യോക്തമായിരിക്കണ എല്ലാ ഘടകങ്ങളും സംപ്രീതനായിരിക്കണ ഭഗവാൻ നമ്മളിലേക്ക് എത്തിക്കണ ഒരു മഹാവ്രതാനുഷ്ഠാനമാണ് പ്രദോഷവ്രതം. അതുകൊണ്ട് തന്നെ വളരെ ഭക്തിയോടുകൂടി വേണം പ്രദോഷവ്രതം അനുഷ്ഠിക്കുവാൻ. നല്ല ദൃഢനിശ്ചയാദിഭാവത്തിൽ തലേന്നാൾ തൊട്ട് തന്നെ വ്രതാനുഷ്ഠാനത്തിനായിട്ടുള്ള കാര്യകർമ്മ പദ്ധതികൾ നമ്മൾ സജ്ജീകരണം ചെയ്തിരിക്കണം. പ്രഭാതം മുതൽ പ്രദോഷം വരെ മറ്റുള്ള ദ്രവ്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ പാനം ചെയ്യുകയോ അല്ലെങ്കിൽ ഭോജനം ചെയ്യുകയോ ചെയ്യാതെ ഭഗവാന്റെ പ്രദോഷകാല സന്ധ്യയിൽ ഭഗവാന്റെ തീർത്ഥപ്രസാദം സേവിച്ച് ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന വഴിപാട് അത് നിവേദ്യമായി അല്ലെ ഭഗവാൻ ഭുജിച്ചതിൻ്റെ ഉച്ഛിഷ്ടമായി ഭോജനം ചെയ്ത് പ്രദോഷം ഭഗവാനിൽ സമർപ്പിച്ച് ശിവമന്ത്രങ്ങൾ ഉരുവിട്ട് മഹാദേവനെ മനസ്സുകൊണ്ട് കണ്ട് അതീവ ശ്രദ്ധയോടുകൂടി വ്രതാനുഷ്ഠാനം അതിൻ്റെ പരിപൂർണതയിലെത്തി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്തനം വരും. പ്രദോഷവ്രതം അനുഷ്ഠിച്ച് നൈവേദ്യം അല്ലെങ്കിൽ തീർത്ഥം പ്രസാദം സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വ്രതാനുഷ്ഠാനത്തിൻ്റെ പരിപൂർണതയായി എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഒരു തത്വം. എന്നാൽ അങ്ങനെയല്ല, തൊട്ടടുക്കലുള്ള ബുധനാഴ്ച ദിനം രാവിലെ വരെ ഈ വ്രതാനുഷ്ഠാനത്തിൻ്റെ വ്യാപ്തി നിലനിൽക്കുന്നതിനാൽ കൃത്യം ആ സമയകാലം വരെ, സൂര്യ ഉദയം വരെ കൃത്യമായും നമ്മൾ വ്രതനിഷ്ഠയോടുകൂടി തന്നെയായിരിക്കണം മുന്നോട്ട് പോകുവാൻ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതിൻ്റെ ഫലം നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. ഇത് ശ്രദ്ധയോടുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അർത്ഥവത്തായി തീരും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ. പ്രദോഷ പൂജനം ചെയ്യണ ദിനഭാവത്തിൽ ശിവപഞ്ചാക്ഷരി, ശിവ സ്തോത്രങ്ങൾ, താണ്ഡവ സ്തോത്രങ്ങൾ, ശിവ അഷ്ടോത്തരശതം, ശിവസഹസ്രനാമം തുടങ്ങി ശിവപുരാണം, ഇവയൊക്കെ പാരായണം ചെയ്യുന്നതും നിത്യ നാമസങ്കീർത്തനങ്ങൾ ഉച്ചരിക്കുന്നതും ഒക്കെ വളരെ ഫലപ്രയോജനം ചെയ്യും നമ്മുടെ നിത്യജീവിതത്തിൽ. നമ്മളിൽ ഉളവായിരിക്കണ ദുഃഖ ദാരിദ്ര്യഭാവങ്ങളിൽ നിന്ന് നമ്മളുടെ ജീവനെ പരിപൂർണമായിട്ട് സന്തോഷപ്രദമാകും ജീവിത മുഹൂർത്തത്തിലേക്ക് എത്തിക്കുവാൻ പ്രദോഷവ്രതം പോലെ മറ്റൊരു വ്രതം ഇല്ല എന്നുള്ളതാണ്. ശ്രദ്ധയോട് ആചരിക്കുവാൻ നമുക്ക് കിട്ടുന്ന മാസങ്ങളിൽ രണ്ട് പ്രദോഷമാണ്, കറുത്തവാവ് കഴിഞ്ഞുള്ളതും വെളുത്ത പക്ഷത്തിലുള്ളതും. സാധാരണ എല്ലാവരും ആചരിക്കാറുള്ളത് കറുത്തവാവ് കഴിഞ്ഞു വരുന്ന പ്രദോഷവ്രതമാണ് എങ്കിൽ ഇവിടെ പരാമർശിക്കണോ ശിവശാസ്ത്രം അല്ലെങ്കിൽ ശിവപുരാണം ഉദ്ഘോഷിക്കണുണ്ട്, മാസത്തിലെ രണ്ട് പ്രദോഷവും നിങ്ങൾക്ക് ഭക്ത്യാദരപൂർവം ജീവിത സാഹചര്യങ്ങളിലെ ഏറ്റക്കുറച്ചിലുകളെ അല്ലെ വ്യതിയാനങ്ങളെ മാറ്റിയെടുക്കുവാനായിട്ട് ഉപയോഗപ്രദമാക്കാം. അന്നേ ദിനം വില്വദളത്താൽ നൂറ്റിയെട്ട് അഷ്ടോത്തരം ഗ്രഹത്തിൽ നമുക്ക് ക്ഷേത്രദർശനം നടത്തി വ്രതം അനുഷ്ഠിക്കണമെന്നില്ല. ഗ്രഹത്തിൽ മഹാദേവനെ ഭജനം ചെയ്ത് നിലവിളക്ക് അഞ്ച് ശിരസിൻ്റെ സ്ഥാനഭാവത്തെ ധന്യമാക്കി സദ്യോജാതം, വാമദേവം, തൽപുരുഷം, അഘോരം, മൃത്യുഞ്ജയൻ എന്നീ ശിരസ്സുകളെ, ഭഗവാന്റെ പഞ്ചശിരസ്സുകളെ ആധാരമാക്കി നൂറ്റി എട്ട് വില്വദളം കൊണ്ട് ഓം ഹ്രീം നമ ശിവായ അല്ലെങ്കിൽ ശിവ അഷ്ടോത്തരശതം ഓം ശിവായ മഹേശ്വരായ ശംഭും പിനാകീം ശശിശേഖരാം വാമദേവാം വിരൂപാക്ഷാം കഭർദ്ധീ നീലലോഹിതാം ശങ്കരാശൂലപാണിജ്ജ ഈ നൂറ്റിയെട്ട് മഹാമന്ത്രങ്ങൾ ഉരുവിടുക. അതേപോലെ തന്നെ മൃത്യുഞ്ജയ മഹാമന്ത്രം, അഘോര മഹാമന്ത്രം, താണ്ഡവസ്തോത്രം തുടങ്ങിയവ പാരായണം ചെയ്യുക വഴി മോക്ഷവും മുക്തിയും നമ്മളിലേക്ക് വന്നു ചേരും. വശ്യസാധനകളെ, കലാപരമായിട്ടുള്ള കഴിവുകളെ, സന്തതി ശ്രേഷ്ഠതയെ, സന്തതി ഇല്ലാത്ത സജ്ജനങ്ങൾക്ക് സൽസന്താനലബ്ധിയെ, ഒക്കെ നേടുവാൻ ഏറ്റവും അത്യധികം ചൈതന്യപൂരിതമായിട്ടുള്ള ഒരു ദിനഭാവമാണ്. മറക്കാതെ കൃത്യമായും ഈ വ്രതാനുഷ്ഠാനത്തെ അനുശാസിക്കുവാനും ഭഗവാന്റെ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യഭാവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുവാനും അകമഴിഞ്ഞ ഭക്തിയോട്, നിഷ്കളങ്ക ഭക്തിയോടുകൂടി ഭഗവാനെ പ്രേമരൂപത്തിൽ പൂജനം ചെയ്തു കഴിഞ്ഞാൽ സാധിക്കുമെന്ന് ശിവപുരാണ സംഹിത വളരെയധികം പ്രദോഷ മഹാത്മ്യത്തിൽ കൂടി പ്രത്യേകം എടുത്തു വർണ്ണിക്കണം. അങ്ങനെയുള്ള പ്രദോഷത്തെ ധന്യമാക്കുവാൻ ഏവരുടെയും മനസ്സിൽ ഭഗവാന്റെ രൂപം കൽപ്പിതമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ഹ്രീം നമഃ ശിവായ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അതിനെ മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.